ഇപ്പൊ ചിലരോടൊക്കെ എന്തെങ്കിലും പറയാൻ പേടിയാണ്, കാരണം എന്താ മറുപടി വരിക എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് പറയാതിരിക്കലാ നല്ല നിലക്ക് മൗനായിട്ട് പോകലാ നല്ലത്. കഴിയെങ്കിലും സലാം പറഞ്ഞൊരു ചിരി കൊടുക്കാന്നല്ലാതെ അതിലപ്പുറം എന്തെങ്കിലും ചോദിച്ചാൽ എന്താ മറുപടി വരിക എന്ന് പറയാൻ പറ്റൂല. പലജാതി മറുപടി ആയിരിക്കും, പിന്നെ മനസ്സിൽ വിഷമം വേണ്ടല്ലോ, അതുകൊണ്ട് ചോദിക്കാതിരിക്കാൻ നല്ലതെന്ന് കരുതും. നല്ല പെരുമാറ്റാണോ, നല്ല സ്വഭാവമാണോ, നല്ല ബറക്കത്തുണ്ടാകും ജീവിതത്തിൽ, നല്ല ഖൈറും അള്ളാഹു നൽകും. പെരുമാറ്റം തന്നെ മോശമായതുകൊണ്ട് ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി ഒന്ന് വാഹനത്തിൽ നിന്നൊന്ന് ഇറങ്ങൂ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നോക്കിയിട്ട് ഒരു വാക്കെങ്കിലും ആ പെൺകുട്ടി ഒന്ന് പറയുകയാണെങ്കിൽ എന്തൊരു ഐശ്വര്യം ഉണ്ടാകും. ജീവിതത്തെപ്പറ്റി ചോദിച്ചപ്പോൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകൂലേ? പക്ഷെ സന്തോഷങ്ങളല്ലേ മുന്നോട്ട് പറയേണ്ടത്. ഇടങ്ങേറാണ് ആദ്യം പറഞ്ഞത്. ആദ്യം തന്നെ പറഞ്ഞ ഇടങ്ങേറാണ്, എപ്പോഴും ബുദ്ധിമുട്ടാണ്. ചിലപ്പോഴൊക്കെ ഭക്ഷണം ഉണ്ടെങ്കിൽ ഉണ്ടായി, ചിലപ്പോ അങ്ങനൊക്കെ വരൂലേ. ബുദ്ധിമുട്ട് തന്നെ ബുദ്ധിമുട്ട്, ഇടങ്ങേറന്നെ ഇടങ്ങേറ്. ഭക്ഷണത്തിന് വേണ്ടി പോയതാണ് മൂപ്പര്, കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. മറുപടിയും പെരുമാറ്റവും സ്വഭാവമൊക്കെ കണ്ടപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് മനസ്സിലായി, ഈ പെണ്ണിൽ നിന്ന് എൻ്റെ മകന് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന് മക്കൾ വന്നാൽ ഇതേ രൂപഭാവത്തിൽ തന്നെയല്ലേ അവരും വരിക. അവരിൽ പിന്നെ നന്മ ഉണ്ടാകോ? അവരിൽ പിന്നെ സന്തോഷവും മറ്റുള്ളവർക്ക് പകർത്താനുണ്ടാകോ? മക്കളെയും പേരക്കുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ സൽസ്വഭാവികളാക്കി വളർത്തണം. നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം അവർക്ക് പകർത്തിക്കൊടുക്കണം, ശീലമാക്കി കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ മറുപടി പറ്റാത്തത് വന്നാൽ സാരമില്ലെന്ന് വെക്കുന്നതിന് പകരം വരാതിരിക്കാനുള്ള നല്ല ഉപദേശം കൊടുത്ത് മാറ്റണം. പിന്നെയും പിന്നെയും അത് വരുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ കരുതലോടെ നിയന്ത്രിക്കണം.